പല വഴിക്കും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പമ്പിനും പണി കിട്ടിയിരിക്കുകയാണ് Pinarayi സർക്കാർ. പമ്പുടമകൾ ഗെറ്റൌട്ട് അടിച്ചു തുടങ്ങിയിരിക്കുന്നു. ആറുമാസമായിട്ട് പണമില്ല. ഇങ്ങനെ പോയാൽ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനവുമില്ല. സംസ്ഥാനത്ത് ഗുരുതര ധനപ്രതിസന്ധി നിലനിൽക്കെ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ പോലും പണം കണ്ടെത്താനാകാതെ സർക്കാർ. കഴിഞ്ഞ ആറു മാസമായി സർക്കാർ വാഹനങ്ങൾക്കും സർക്കാർ കരാറുകാർക്കും ഇന്ധനം നൽകിയ വകയിൽ ലക്ഷങ്ങളാണ് പല പമ്പുകൾക്കും കുടിശ്ശികയുള്ളത്. ഇന്ധനം നൽകിയതിന്റെ പണം കുടിശ്ശിക ആയതിനെ തുടർന്ന് സർക്കാർ വാഹനങ്ങൾക്ക് പമ്പുടമകൾ ഇന്ധനം നിഷേധിക്കാനൊരുങ്ങുകയാണ്. All Kerala Federation of Petroleum Traders നിലപാട് വ്യക്തമാക്കിയത്. ആറുമാസമായി ഇന്ധനം അടിച്ചതിന്റെ പണം നൽകാത്തതിനെ തുടർന്നാണ് കടുത്ത നടപടികളിലേക്ക് പമ്പുടമകൾ നീങ്ങുന്നത്. ഓരോ പമ്പിലും അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാനുണ്ടെന്നാണ് ഉടമകൾ പറയുന്നത്. സർക്കാർ കരാറുകാർക്ക് ഇന്ധനം നൽകിയ വകയിലും കോടികൾ കുടിശ്ശികയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതേ തുടർന്ന് ജനുവരി ഒന്ന് മുതൽ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് നിർത്തിവെക്കാനാണ് പമ്പുടമകളുടെ തീരുമാനം. ഇതോടെ വരുന്ന മാസം മുതൽ വിവിധ സർക്കാർ വാഹനങ്ങളുടെ വിവിധ സർക്കാർ വകുപ്പുകളുടെ വാഹനങ്ങൾ ഓടണമെങ്കിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടി വരും. പമ്പുടമകളുടെ കുടിശ്ശിക തീർക്കുകയോ അത് എന്ന് തീർക്കുമെന്ന ഉറപ്പ് നൽകുകയോ ചെയ്യാത്ത പക്ഷം ജനുവരി ഒന്ന് മുതൽ വിവിധ വകുപ്പുകൾ പ്രതിസന്ധിയിലാകും. ഇന്ധന ചെലവിനായി തനത് ഫണ്ട് കണ്ടെത്താൻ വകുപ്പുകൾ നിർബന്ധിതരാകും. നിലവിൽ പോലീസ് വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുന്നത് പോലും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമുള്ളപ്പോഴാണ് മറ്റ് വകുപ്പുകളുടെ വാഹനങ്ങൾക്കും സമാന സാഹചര്യം ഉണ്ടാകാനൊരുങ്ങുന്നത്. വകുപ്പുകളുടെ പല പ്രവർത്തനങ്ങളും സ്തംഭിക്കുന്നതിന് ഇന്ധന പ്രതിസന്ധി കാരണമാകും. സാധാരണഗതിയിൽ പതിനഞ്ച് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ ഇന്ധനം നിറച്ചതിന്റെ പണം അടയ്ക്കാൻ സാവകാശം നൽകാറുണ്ട്. എന്നാൽ മാസങ്ങളായി കുടിശ്ശിക വരുന്നത് പെട്രോൾ പമ്പ് ഡീലർമാർക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. പോലീസ് വാഹനങ്ങളെ നിലവിൽ ബഹിഷ്കരണം ബാധിക്കില്ല. പല പമ്പുടമകളും അവശ്യ സേവനമെന്ന നിലയിൽ പറ്റുന്നത് പോലെ പോലീസ് വാഹനങ്ങളിൽ ഇന്ധനം നിറച്ചു നൽകാറുണ്ടെന്നും പെട്രോളിയം ഡീലർമാർ പറയുന്നു. ഇന്ധന കമ്പനികൾക്ക് മുൻകൂർ പണമടച്ചാണ് ഡീലർമാർ ഇന്ധനം വാങ്ങുന്നത്. സർക്കാർ വകുപ്പുകൾക്ക് പുറമെ സ്കൂൾ വാഹനങ്ങൾക്കും ചില സ്വകാര്യ കമ്പനികൾക്കും ഇന്ധനം നിറച്ചതിന്റെ പണം അടയ്ക്കാൻ കുറച്ചു ദിവസത്തെ സാവകാശം നൽകാറുണ്ട്. കുടിശ്ശിക വരുത്തിയാൽ ഇന്ധനം നൽകുന്നത് നിർത്തിവെക്കുക എന്നതാണ് സാധാരണ ചെയ്യുക. സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനോടും ഈ നിലപാട് മതിയെന്നാണ് പമ്പുടമകളുടെ തീരുമാനം. നാലും അഞ്ചും മാസങ്ങൾ കുടിശ്ശിക വന്നതിനാലാണ് കടുത്ത നിലപാടിലേക്ക് പോകേണ്ടി വന്നത്. അസോസിയേഷൻ മുഖേന ചർച്ചകൾ നടത്തിയപ്പോൾ ഫണ്ട് അനുവദിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്. ഇനി കുടിശ്ശിക തീർത്തതിനു ശേഷം മാത്രമേ ഇന്ധനം നൽകൂ. നിലവിലെ കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ജനുവരി ഒന്ന് മുതൽ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകില്ല. കേരളം മുഴുവൻ ഈ തീരുമാനം നടപ്പാക്കുമെന്നാണ് All Kerala Federation of Petroleum Traders പറഞ്ഞിരിക്കുന്നത്.